യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. നമുക്ക് പഠിക്കാനുണ്ട് എന്താണ് ഈ വാക്ക്? അല്ലാഹ് എന്ന വാക്കെന്താണ്? അള്ളാഹുവിന്റെ നാമത്തിൽ വായിക്കണം. അർ-റഹ്മാനിർ റഹീം, കാരുണ്യവാനാണവൻ. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനും അള്ളാഹു അഭയം കൊടുത്തില്ലേ? നിരീശ്വരവാദിക്കും അള്ളാഹു ഭക്ഷണം കൊടുക്കുന്നില്ലേ? അവൻ കാരുണ്യവാനാണ്. പക്ഷേ അവൻ അനുസരിച്ചവർക്ക് മാത്രമാണ് നാളത്തെ കാരുണ്യം. ഈ ഈമാൻ ഇത് പഠിപ്പിക്കുകയാണ് ഖുർആൻ. ഇതാണ് തൗഹീദ്, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള മനസ്സിലാക്കൽ. മൗലാന ഷഫീഉദ്ദീൻ അവർ പറയുമായിരുന്നു, What used to be burned in our hearts, what used to be burned in our hearts has become a subject of abstract philosophical debate. What used to be burned in our hearts, നമ്മുടെ ഹൃദയങ്ങൾക്കുള്ളിൽ ജ്വലിക്കുമായിരുന്ന ഒരു സംഗതി, അള്ളാഹുവിലുള്ള വിശ്വാസം, സ്രഷ്ടാവിനെ മനസ്സിലാക്കുക എന്ന വിശ്വാസം has become a subject of abstract philosophical debate. ഇന്ന് അതൊരു സംവാദത്തിന്റെ വിഷയമാണ്. ഹൃദയത്തിലുണ്ടോ ഈമാൻ? ഇഖ്ബാലിന്റെ വചനങ്ങളാണത്. ഇഖ്ബാലിന്റെ ഒരു കവിതയുടെ പരിഭാഷയാണ് സത്യത്തിൽ അദ്ദേഹം അത് ഉദ്ധരിച്ചത്. ഇന്നത് ചർച്ചയാണ്, ഫിലോസഫിക്കൽ ഡിബേറ്റ്. ഇന്ന് അതൊരു താത്വിക ചർച്ചയായി മാറിക്കഴിഞ്ഞു. സത്യത്തിൽ മനസ്സിന്റെ ഉള്ളിൽ ജ്വലിക്കേണ്ടതാണ് ആ വിശ്വാസം. സ്രഷ്ടാവിനെ മനസ്സിലാക്കി ആ സ്രഷ്ടാവിനോട് മനസ്സിനുള്ളിൽ സ്നേഹം വരുന്ന അല്ലാഹുവേ, നീ കാരുണ്യവാനല്ലയോ, അങ്ങനെ മനസ്സിനുള്ളിൽ ചലനം സൃഷ്ടിക്കേണ്ടതാണ് തൗഹീദ്. അള്ളാഹുവിലുള്ള വിശ്വാസം അതാണ്. മദീനയിൽ നിന്ന് ഡമസ്കസിലേക്ക് പോകുന്നു മഹാനായ അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു. പോകുന്നത് മദീനയിൽ നിന്ന് ഇങ്ങോട്ട് ഡമസ്കസിലേക്ക്, സിറിയയുടെ ഡമസ്കസിലേക്ക് പോകുന്ന വഴിയിൽ സൈന്യത്തിന്റെ അധിപനായി പോയ യാത്രയാണ്. കാലിന് മുറിവ് പറ്റി, കല്ലിലൂടെയുള്ള യാത്രയല്ലേ. മരുഭൂമിയെ സംബന്ധിച്ച് ആലോചിക്കണം. അതും അറേബ്യൻ പെനിൻസുലയെ കുറിച്ച് അത്ര ഹാർഡായ ഒരു ലോകം. ഇസ്ലാമിന്റെ ചരിത്രം മനസ്സിലാക്കിയിട്ട് പോലും ചരിത്രകാരന്മാർ ലോകത്ത് ഒരു ശക്തി പോലും ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞ് ആക്രമിക്കാത്ത രാജ്യമാണ് സൗദി അറേബ്യ. ഞങ്ങൾക്കത് വേണം. ഇന്ത്യയെ സംബന്ധിച്ച് കൊളോണിയലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ കീഴടക്കാൻ ആർക്കും അത്ര എളുപ്പമല്ലാത്ത ഒരു രാജ്യത്തെ കീഴടക്കിക്കൊണ്ടാണ് ഇസ്ലാമിന്റെ ജൈത്രയാത്ര തുടങ്ങിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. ഇത് ചരിത്രമാണ്. അബ്ദുല്ലാഹിബ്നു ജഅഫർ റളിയല്ലാഹു അൻഹു ഡമസ്കസിലേക്ക് ചെല്ലുന്നു. ചെന്നപ്പോഴേക്കും കാല് പൊട്ടി വ്രണം വന്നു. മുറിവ് ഉണക്കാൻ മെഡിസിൻ ഇല്ല, ഒന്നുമില്ല. എന്താണ് തൗഹീദ്? എന്താണ് അല്ലാഹു? ആരാണ് അല്ലാഹു? ഇവിടേക്കാണ് മുസ്ലിം എത്തേണ്ടത്. ചരിത്രം ഇതാണ്. അവിടെ എത്തിയപ്പോ സൈന്യാധിപനായ ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹുമ ഡോക്ടർമാർ നോക്കിയിട്ട് കാലിൽ വ്രണം വന്ന് പഴുത്തിട്ടുണ്ട്, കാലിൽ മുറിവ് വന്നിട്ട് മെഡിസിൻ ഇല്ല. ഡോക്ടർമാർ പറഞ്ഞു കാല് മുറിച്ചു മാറ്റണം, കാല് മുറിച്ചു മാറ്റണം, മുറിച്ചു മാറ്റണം എന്ന് പറഞ്ഞപ്പോ ഏതാനും അവിടെ കൂടെ ഇരിക്കുന്ന ചില ആളുകൾ പറഞ്ഞു, മുറിച്ചു മാറ്റുമെങ്കിൽ ഇബ്നു ജഅഫർ എന്നവർക്ക് വേദന വരാതിരിക്കാൻ ഒരു വേദന സംഹാരി കൊണ്ടുവരണം, എന്തെങ്കിലും വേദന സംഹാരി കൊണ്ടുവരണം. എന്താണ് അവർ പറഞ്ഞത്? വേണ്ട, എനിക്ക് വേദന സംഹാരി വേണ്ട. ഒരു നേരം പോലും ഉണർന്നിരിക്കുന്ന എനിക്ക് അള്ളാഹുവിനെ ഓർക്കാത്ത ഒരു സമയം എന്റെ ജീവിതത്തിൽ വേണ്ട. അതുകൊണ്ട് എന്നെ മയക്കിക്കിടത്തണ്ട, കാല് മുറിച്ചോളൂ എന്ന് പറഞ്ഞു. കാല് മുറിച്ചു. ഇസ്ലാമിക വിശ്വാസത്തിൽ കാല് മുറിച്ചാൽ അത് മറവ് ചെയ്യണം. ഒരു ഡെഡ് ബോഡി മറവ് ചെയ്യുന്ന പോലെ മറവ് ചെയ്യണം. അത് മറവ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോ ഇബ്നു ജഅഫർ എന്നവരെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ കാല് എനിക്കൊന്ന് കാണിച്ചു തരുമോ? വ്രണം വന്ന് മുറിക്കപ്പെട്ട കാല്. ഷുഗറിനൊക്കെ അസുഖം വന്നിട്ടൊക്കെ എത്ര വിഷമങ്ങൾ, അള്ളാഹു അവർക്കൊക്കെ ശിഫ നൽകുമാറാകട്ടെ. ആ മുറിക്കപ്പെട്ട കാലിലേക്ക് നോക്കി, കാലിൽ ഉണ്ടായിരുന്ന തന്റെ നടന്ന കാലാണ് ഈ മുറിക്കപ്പെട്ട് മറവ് ചെയ്യപ്പെടാൻ പോകുന്നത്. കാലിലേക്ക് നോക്കി പറഞ്ഞു ഇബ്നു ജഅഫർ റളിയല്ലാഹു അൻഹുമ, എന്താണ് പറഞ്ഞത്? കാലേ, അല്ലാഹുവേ, നിന്റെ തീരുമാനത്തിൽ എനിക്ക് ഇഷ്ടമായി. നീ എന്റെ ഒരു കാലല്ലേ കൊണ്ടുപോയിട്ടുള്ളൂ, കേടുപാടുകളില്ലാത്ത എത്ര അവയവങ്ങൾ എന്റെ ശരീരത്തിൽ വേറെയുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാ, നിനക്ക് സ്തുതി പടച്ചവനെ. ഇത് പറയിപ്പിക്കേണ്ടതാണ് തൗഹീദ്. നിന്റെ കാലൊന്നല്ലേ നീ കൊണ്ടുപോയുള്ളൂ. ആളുകൾ ചോദിക്കാറുണ്ട്, അള്ളാഹു എന്ന് പറയുമ്പോ എന്തേ ഒരു കുഞ്ഞിനെന്തേ അസുഖം വരുന്നത്? അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോ എന്തേ ഇവിടെ നാച്ചുറൽ കലാമിറ്റീസ് ഉണ്ടാകുന്നത്? ഇസ്ലാമാണ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിനൊക്കെ മറുപടി ഞാൻ പറഞ്ഞു തരാം. അതിന്റെ ഔട്ടർ ഷെല്ലിൽ നിന്നിട്ടാണ് നമ്മുടെ ചർച്ച, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഇതിനൊക്കെ മറുപടിയുണ്ട് മുഅ്മിനെ. എന്താണത്? അത് അള്ളാഹുവിനെ മനസ്സിലായാൽ അത് എളുപ്പമാണ്. ഇങ്ങനെ ചിന്തിപ്പിക്കേണ്ട നമ്മുടെ ഹൃദയത്തിന്റെ ഭക്ഷണമാകേണ്ടതാണ് അള്ളാഹുവിലുള്ള വിശ്വാസം. ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ പറയുക, അല്ലാഹു അഹദ്, അല്ലാഹു ഒരുവനാണ്. ഖുൽ എന്ന് എവിടെയെല്ലാം അള്ളാഹു പറഞ്ഞിട്ടുണ്ടോ അതിന്റെ അർത്ഥം പ്രഖ്യാപിക്കുക എന്നാണ് അതിനർത്ഥം. ഖുൽ എന്ന ആശയം എവിടെ വന്നിട്ടുണ്ടോ അത് സമൂഹത്തിൽ പ്രഖ്യാപിക്കപ്പെടേണ്ട ആശയമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ്, അവൻ അല്ലാഹു ഏകനാണ്. മലയാളം പറയുന്നതിന് അറബിയിൽ എന്താണ് ഈ അർത്ഥങ്ങളെന്ന് നമുക്ക് ചർച്ച ചെയ്യാനിരിക്കുന്നു.
അല്ലാഹുസ്സമദ്. അല്ലാഹുവിന് ആരെയും ആവശ്യമില്ല, എല്ലാവർക്കും അല്ലാഹുവിനെ ആവശ്യമാണ്. ലം യലിദ്, അവൻ പ്രസവിച്ചിട്ടില്ല, അവനാർക്കും ജന്മം കൊടുത്തിട്ടില്ല. ജന്മം പ്രസവിച്ച് ശരീരത്തിന്റെ ഭാഗമായി വേർപെട്ടുപോയ ഉമ്മ ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന പോലെ അള്ളാഹു ആരെയും പ്രസവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ജീസസ് ഈസ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ പുത്രനല്ല. വലം യൂലദ്, അള്ളാഹു പ്രസവിക്കപ്പെട്ടവനും അല്ല. അള്ളാഹു പ്രസവിക്കപ്പെട്ടവനല്ല, അവനാരെയും പ്രസവിച്ചിട്ടും ഇല്ല. ഇത് പാസ്റ്റ് ടെൻസിലാ പറഞ്ഞു, പ്രസവിച്ചില്ല, പ്രസവിക്കപ്പെട്ടില്ല. എന്തേ പ്രസവിക്കൂല? അള്ളാഹുവിന് ജന്മം, അള്ളാഹുവിനെ ആർക്കും ആരെയും പ്രസവിക്കുകയില്ല. എന്തേ ഫ്യൂച്ചർ പറയാതിരുന്നത്? അവിടെയും പഠിക്കാനുണ്ട്. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, there is nothing comparable to him. ഒന്നുമേ അള്ളാഹുവിനോട് തുലനം ചെയ്ത് പറയാവതും അല്ല. അങ്ങനത്തവനാണ് ഇത്. ഖുൽ, അങ്ങ് പറയണം നബിയേ. ഏതെങ്കിലും ഒരാൾ എനിക്ക് ഏകദൈവ വിശ്വാസമാണെന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമായോ? ഇല്ല. ഇസ്ലാം എന്ത്? അള്ളാഹുവിനെ സംബന്ധിച്ച് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നതെന്തോ അതാണ് തൗഹീദ്. നബി തങ്ങൾ പറഞ്ഞതേ തൗഹീദ്. എനിക്കങ്ങനെ അങ്ങ് തോന്നി, അതിവിടെ വിഷയമല്ല, അത് നിന്റെ തോന്നലാണ്. അങ്ങനെ ലോകത്ത് ആർക്കെല്ലാം എന്തെല്ലാം തോന്നാം, ആർക്കറിയുന്നു അത് ശരിയെന്ന്? മനുഷ്യർക്ക് അഭിപ്രായം പറയാൻ ഒരു അവസരം കൊടുത്താൽ എന്തൊക്കെ അഭിപ്രായം പറയും, എന്തൊക്കെ പറയും, എന്തൊക്കെ പറയും ആളുകൾ. ഒരു കമന്റ്, ലീവ് എ കമന്റ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ തോന്നിവാസങ്ങൾ ആളുകൾ എഴുതി വെക്കുന്നുണ്ട്. ഏറ്റവും നല്ലൊരു വിഷയം, നല്ല ഒരു ടോക്ക്, നല്ല ഒരു ചർച്ച, this is absurd, ഒരുത്തന്റെ കമന്റ്. ഇങ്ങനെ മനുഷ്യൻ എന്തൊക്കെ പറയും. നന്മയെ തിന്മയായിട്ട് പച്ചയായിട്ട് ഉമ്മയെ തല്ലിയാലും രണ്ടു പക്ഷം. ഇതല്ലേ മനുഷ്യൻ? ഉമ്മയെ മകൻ തല്ലിയാൽ ഒരു കൂട്ടർ പറയും വളരെ മോശമായിട്ടോ, അവന്റെ ഉമ്മയല്ലേ. ചിലർ പറയും ആ ജാതി ഉമ്മയാ, രണ്ടൊക്കെ പണ്ടേ കിട്ടേണ്ടതാ, ഇപ്പോഴാ കിട്ടിയത്. ഇത് രണ്ടു മനുഷ്യന്മാർ പറയും. മനുഷ്യന് തീരുമാനമെടുക്കാൻ കഴിയില്ല മുഅ്മിനെ. തീരുമാനം അള്ളാഹുവിന്റെ തീരുമാനമാണ്. അതുകൊണ്ടാണ് ഭൂമിയിൽ അള്ളാഹുവിന്റെ ഖുർആൻ നിയമഗ്രന്ഥമായി അംഗീകരിക്കപ്പെട്ടെങ്കിൽ മാത്രമേ ലോകത്തിന് സമാധാനം പ്രതീക്ഷിക്കാൻ കഴിയൂ. മനുഷ്യനുണ്ടാക്കുന്ന ജനാധിപത്യം, എന്താ ജനാധിപത്യം നമുക്കറിയാം. കുറ്റവാളി രക്ഷപ്പെടും അല്ലേ? കുറ്റം ചെയ്യാത്തവൻ പിടിക്കപ്പെടും, തിരിച്ചും മറിച്ചും നടക്കും, സംവാദങ്ങൾ നടക്കും, കറപ്ഷൻ നടക്കും. അള്ളാഹുവിന്റെ ഹുക്ം, ഖുർആനിന്റെ നിയമം ഇതാണ് എങ്കിൽ ഞാൻ അത് അംഗീകരിക്കുന്നു. ഇത് അംഗീകരിക്കുന്ന ഒരു കാലം വരും വരെ ലോകത്തിന് ഖണ്ഡിതമായി ഒരു വിഷയത്തിലും തീരുമാനമെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഖുൽ, അങ്ങ് പറയണം നബിയെ, ഹുവല്ലാഹു അഹദ്, അവൻ അള്ളാഹു ഏകനാണ്, അവൻ അള്ളാഹു ഏകനാണ്. എന്തേ അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞാ പോരെ?
ഖുൽ ഹുവ, ഹുവ എന്ന് പറഞ്ഞ ദമീറു ശഅനിൻ, അതൊരു പ്രൊനൗനാണ്. എന്താണ് ആ പ്രൊനൗണിന്റെ അർത്ഥം? അവൻ. അള്ളാഹുവിനെ സംബന്ധിച്ച് അവൻ, അവൾ എന്ന് പറയാവതാണോ? അത് ചർച്ചയാണ്. ഉറുദു വളരെ മനോഹരമായൊരു പ്രയോഗം ഉറുദുവിന് കാണും. വോ വോ എന്ന് പറഞ്ഞാൽ it can be a girl or a boy, വിഷയമല്ല. പക്ഷേ ഭാഷയ്ക്ക് ഭാഷയുടേതായ ചില ഉപയോഗങ്ങളുണ്ട്. അറബിയിൽ ഒറിജിൻ മാസ്കുലിനാണ്. മാസ്കുലിൻ പ്രയോഗിച്ചാൽ അവിടെ ഫെമിനിനും അതിന്റെ ഉള്ളിൽ ഉൾപ്പെടും. ഇത് അറബ് ഭാഷയുടെ നിയമമാണ്. ഫെമിനിൻ ആണ് ഉദ്ദേശമെന്ന് വേറെ പറഞ്ഞില്ലെങ്കിൽ ഹുവ അവൻ അള്ളാഹു. നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹു ബഹുമാനിക്കപ്പെടാത്തവനായതുകൊണ്ടാണോ അവൻ എന്ന് പറയുന്നത്? ഏറ്റവും കൂടുതൽ മനുഷ്യൻ സ്നേഹിക്കേണ്ടത് ആരെയാണ്? സൃഷ്ടാവിനെയാണ്, അള്ളാഹുവിനെയാണ്. പക്ഷേ അവൾ എന്ന് പറയാവതല്ല, അത് പെണ്ണിന് മാത്രം പറയുന്ന പ്രയോഗമാണ്. അത് എന്ന് പറയാൻ പറ്റുമോ? അത് ജീവനില്ലാത്തതിന് പറയുന്ന പ്രയോഗമാണ്. അവൻ അള്ളാഹുവിന്റെ ദാത്തെന്തോ അത് ഭാഷയിൽ അതേ കഴിയുള്ളൂ. അവർ എന്ന് പറഞ്ഞാൽ പലതുണ്ടോ എന്ന്, ഒന്നിലേറെയുണ്ടോ എന്ന് തോന്നിപ്പോകും. അതും വേണ്ട. അഹദാണ് അള്ളാഹു. അള്ളാഹു അഹദാണ്. എന്താണ് ഈ അഹദ്? മഹാനായ റാഗിബുൽ അസ്ബഹാനി റളിയല്ലാഹു അൻഹു അവരുടെ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെ വ്യാഖ്യാനിക്കുന്ന മുഫ്രദാത്തുൽ ഖുർആനിൽ രേഖപ്പെടുത്തി, അഹദ് എന്ന വാക്കിന് അതിന്റേതായ ഒരു ഒറിജിൻ അത് മാത്രമേ ഉള്ളൂ. വാഹിദ് നമുക്കറിയാം, നമ്പർ അറബിയിൽ വാഹിദ് എന്ന് പറഞ്ഞ ഒന്നാണ്. ഇസ്നാൻ രണ്ട് അല്ലേ, സലാസ, അർബഅ. അറബിയിൽ അക്കങ്ങൾ തുടങ്ങുന്നത് രണ്ടിൽ നിന്നാണെന്നാണ് ഭാഷാശാസ്ത്രം. ഒന്ന് ഒരു അക്കം പോലെ കിട്ടൂല അറബിയിൽ. പക്ഷേ ഒന്നാണെന്ന് പറയാൻ അള്ളാഹു വാഹിദ് എന്ന് പറഞ്ഞാൽ പോരെ? എന്തേ അള്ളാഹു അഹദ്? ഭാഷ നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ലാ അഹദ ഫിൽ ലാ വാഹിദ ഫിൽ മജ്ലിസ്, ഈ സദസ്സിൽ ഒരാൾ ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. ലാ വാഹിദ, അല്ലാഹു അഹദ് എന്നതിന്റെ സ്ഥാനത്ത് വാഹിദ്, വൺ എന്ന അർത്ഥം വരുന്ന അറബ് പ്രയോഗമായിരുന്നുവെങ്കിൽ ഒരാളില്ല, അപ്പൊ രണ്ടാളുണ്ട് എന്ന് വന്നു, മൂന്നാളുണ്ട് എന്ന് വന്നു, 1000 ആളുണ്ട് എന്ന് വന്നു, 10,000 ഉണ്ട് എന്ന് വന്നു, ഒരു പ്രശ്നമല്ല. ഒന്നില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, രണ്ടാവാം മൂന്നാകാം. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പ്രയോഗം വാഹിദെന്നല്ല, അഹദെന്നാണ്. അഹദിന് പോലും വഹദ് എന്നൊരു പ്രയോഗമുണ്ട്. വഹദ് എന്ന് പറഞ്ഞാൽ അശ്ശഖ്സുൽ മുൻഫരിദ് ലാ യുഅറഫു നസബുഹു വലാ ഹസബുഹു. നാടേതാണ് ഊരേതാണെന്നറിയാത്ത ഒരേ ഒരാൾ, അതിന് വഹദ് എന്ന് പറയും. ഒരു പേഴ്സൺ, ഒരാൾക്ക് പറയുന്ന പ്രയോഗമാണ്. അള്ളാഹുവിനെ പറ്റി പറഞ്ഞപ്പോഴും അള്ളാഹു ഖുൽ ഹുവല്ലാഹു വഹദ് എന്ന് പറഞ്ഞില്ല. അഹദ്, ഏകനാണ്, ഏകൻ.
ഏകനെന്ന് പറഞ്ഞാൽ അള്ളാഹു രണ്ടോ മൂന്നോ കൂടിച്ചേർന്നതല്ല. ഏകത്വം എന്ന അള്ളാഹുവിന്റെ സത്തയിലെ പരമമായ ഏകത്വം. എങ്ങനെയാണ് നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാവുക? അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക, അവൻ ഏകനാണ്, അവനൊരു രണ്ടാമനില്ല, അവന് തുല്യനായ മറ്റൊരാളില്ല. എന്താണ് അഹദിന്റെ അർത്ഥം? ലാ നദീറ ലഹു വലാ ശബീഹ വലാ സാനിയ. അള്ളാഹു എന്നതിന് രണ്ടാമനില്ല, അള്ളാഹുവിന് തുല്യനായിട്ട് ഒരാളുമില്ല, അള്ളാഹുവിനെ കടപിടിക്കുന്നതും ഇല്ല. അങ്ങനത്തെ ഒരു വചനമാണ് അഹദ്. ഇനി പറയാം, അറബ് ഭാഷയിൽ അഹദ് എന്നതിന് മൂന്ന് രൂപങ്ങൾ വരും. മൂന്ന്. ഒന്ന് മുദാഫ്, പൊസസീവ് കേസ്. അഹദുക്കും, അമ്മാ അഹദുകുമാ, അഹദുകുമാ, നിങ്ങളിൽ ഒരാൾ, അങ്ങനെ വരും. അഹദിനെ മറ്റൊരു വാക്കിലേക്ക് ചേർത്തി. ഇനി വരുന്നത് നഫിയാണ്, സിയാഖുൻ നഫി, ഇല്ല എന്ന് പറയാൻ. ലാ അഹദ ഫിദ്ദാർ, വീട്ടിൽ ആരുമേ ഇല്ല. പക്ഷേ ഒരേ ഒരാളെ ഉള്ളൂ എന്ന് പറയുന്ന പോസിറ്റീവ് അത് വന്നത് അറബ് ഭാഷയിൽ വന്നിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിൽ മാത്രമാണ്. ഇത് ഖുർആനിന്റെ മുഅ്ജിസത്താണെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഓരോ ഒരുത്തൻ മാത്രമേ ഉള്ളൂ എന്ന് പറയാൻ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന പ്രയോഗമല്ലാതെ ഭാഷയിൽ ഒരു പ്രയോഗം പോലും ഇല്ല. എന്തേ ഇങ്ങനെ വരാൻ കാരണം? അള്ളാഹു ഒന്നിലേറെ സാധനങ്ങൾ കൊണ്ട് കൂടിച്ചേർന്നവനല്ല. അള്ളാഹുവിന്റെ സത്തയിലെ പരമമായ ഏകത്വം. രണ്ടാമൻ അള്ളാഹു ഇതൊക്കെ പറയാൻ പ്രത്യേകമായൊരു വാക്ക് അഹദ്, ഇത് അവർക്ക് പരിചയമുള്ള വാക്ക് തന്നെ. പക്ഷേ ഇതാരും പ്രയോഗിച്ചില്ല. ഖുർആനിന്റെ ഈ പ്രയോഗമല്ല മറ്റെവിടെയെങ്കിലും പ്രയോഗിച്ചാൽ ഈ അർത്ഥം കിട്ടുകയുമില്ല. അള്ളാഹുവിനല്ലാതെ ഉപയോഗിക്കപ്പെടാത്ത രണ്ട് വാക്കുകൾ ഉപയോഗിച്ച സൂറയാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദെന്നും സ്വമദ്, ഈ രണ്ട് പ്രയോഗം അള്ളാഹുവിന് മാത്രമേ പറയപ്പെടാവൂ, മറ്റു ഒരാൾക്കും പറയപ്പെടാവതല്ല. അങ്ങനത്തെ പരമമായ ഏകത്വം സൃഷ്ടിയുടെ ഭാഗമല്ല, സ്രഷ്ടാവാണ് അല്ലാഹു. അല്ലാഹു സ്രഷ്ടാവാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ കോടാനിക്കോടി വസ്തുക്കൾ മുഴുവനും അല്ലാഹുവിന്റെ സൃഷ്ടികളാണ്. സ്രഷ്ടാവ് സൃഷ്ടിയുടെ ഭാഗമല്ല. എളുപ്പമാണ് മനസ്സിലാക്കാൻ. ഈ വാച്ചുണ്ടാക്കിയ ഒരു മനുഷ്യൻ ഈ വാച്ചിന്റെ ഭാഗമാണോ? അല്ല, അയാൾ വേറെ, അയാൾ ഉണ്ടാക്കിയ സാധനം വേറെ. ഈ പ്രപഞ്ചത്തിലാണ് അള്ളാഹു എന്ന് പറയാവതല്ല. ആണ് അള്ളാഹുവിന്റെ ഇൽമു കൊണ്ട്, അവന്റെ ജ്ഞാനം കൊണ്ട് അള്ളാഹു എല്ലായിടത്തുമുണ്ട്. പക്ഷേ അള്ളാഹുവിന്റെ സത്ത ഈ പ്രപഞ്ചത്തിലാണെന്ന് പറയാനേ പാടില്ല. അത് ഇസ്ലാമിന്റെ താത്വികമായ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്, അള്ളാഹുവിന്റെ കൺസെപ്റ്റിന് വിരുദ്ധമാണ്. എന്തേ? ഫൗക ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടിജാലങ്ങൾക്ക് അതീതനാണ് അള്ളാഹു. സിനാ പർവ്വതത്തിലേക്ക് പോകുന്നു പ്രവാചകൻ മൂസ നബി അലൈഹിസ്സലാം.
فلما جاء موسى لميقات ربه, മൂസ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പരിശുദ്ധമായ വചനങ്ങൾ ഏറ്റുവാങ്ങാൻ സിനായിലേക്ക് പോയ സമയം അല്ലാഹുവിന്റെ സത്തയുടെ ഭാഗമായ അല്ലാഹുവിന്റെ കലാം, അവന്റെ സംസാരം മൂസ നബി അലൈഹിസ്സലാമിന് കേൾപ്പിച്ചു കൊടുത്തു. മൂസ നബി അത് കേട്ടു. ഖലീമുല്ലാഹ് എന്ന് പറയാം, അള്ളാഹു സംസാരിച്ച പ്രവാചകനാണ് മൂസ നബി അലൈഹിസ്സലാം. അള്ളാഹു പറഞ്ഞു എന്ത്? റബ്ബി അരിനീ അൻദുർ ഇലൈക്, അള്ളാഹുവേ ഞാൻ നിന്നെയൊന്ന് കാണട്ടെ, നീ എനിക്ക് നിന്നെയൊന്ന് കാണിച്ചു തരുമോ? അങ്ങനെയാണല്ലോ, ശബ്ദം കേൾക്കുമ്പോ കാണാൻ കൊതിയാവും. മൂസ നബി അലൈഹിസ്സലാമിനെ കൊതി വന്നു, ഞാനൊന്ന് കാണട്ടെ അല്ലാഹ്. റബ്ബി അരിനി. ഇവിടെ ഖുർആനിന്റെ പ്രയോഗം കണിശമാ മുഅ്മിനെ. ഖുർആനിന്റെ വാക്കുകളിലേക്ക് വരാനുള്ള ഒരു ദീർഘമായ ചർച്ച നമുക്കിവിടെ വേണം. ഖുർആനിന്റെ വാക്കുകൾ കണിശമാണ്. റബ്ബി അരിനി, അല്ലാഹുവേ നിന്നെ എനിക്ക് നീ കാണിച്ചു തരുമോ? ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ എന്നല്ല, നീ കാണിച്ചു തന്നാലേ എനിക്ക് കാണാൻ കഴിയൂ. ഇതറിയും പ്രവാചകനാണ് മൂസ നബി അലൈഹിസ്സലാം. അല്ലാഹു പറഞ്ഞു ലൻ തറാനി, നിങ്ങൾക്കെന്നെ കാണാൻ കഴിയില്ല, ഇവിടെ കഴിയില്ല. ഈ ഭൂമിയുടെ പ്രപഞ്ചത്തിന്റെ പരിധിയിൽ അള്ളാഹു മനുഷ്യന്റെ കണ്ണിന് മറവെച്ചിട്ടുണ്ട്. ആ മറ നീക്കിത്തരുന്നത് മരണാനന്തര ജീവിതം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് വരുമ്പോഴാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ലോകത്ത് കാണാൻ ലൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും കഴിയില്ല എന്നല്ലേ അർത്ഥം? ശരിയാ, ഈ പ്രപഞ്ചത്തിൽ കഴിയില്ല. കാരണം മരിച്ചു കഴിഞ്ഞാലുള്ള ലോകം ഈ പ്രപഞ്ചത്തിന്റെ നിയമങ്ങൾ അങ്ങോട്ട് ബാധകം പോലുമല്ലല്ലോ. അള്ളാഹുവിന്റെ സമയം എന്താ? അവിടുത്തെ ഒരു